HSA ഇംഗ്ലീഷിന് വേണ്ടിയുള്ള നമ്മളുടെ ക്ലാസ് പുനരാരംഭിക്കുകയാണ്. ഇതിനോടകം തന്നെ നമുക്ക് വേണ്ടുന്ന സിലബസിനനുസരിച്ചുള്ള പോർഷൻസ് അടങ്ങിയ ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ HSA ഇംഗ്ലീഷിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം, അതുവഴി ആ ക്ലാസ്സുകൾ കാണുക. നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് ജാക്ക് ഡേവിസിൻ്റെ അബോറിജിനൽ ഓസ്ട്രേലിയ എന്ന് പറയുന്ന പോം ആണ്. ഓക്കെ, അപ്പം അതാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? യൂറോപ്യൻ കോളനൈസേഷൻ മൂലം ആസ്ട്രേലിയയിലെ ആദിമ മനുഷ്യർ അല്ലെങ്കിൽ ആദിവാസികൾ, അവിടെ ആദ്യം വസിച്ചിരുന്ന ആൾക്കാർ, അവർക്ക് നേരിടേണ്ടി വന്നിരുന്ന എന്താണ് ഒപ്രഷനെയും സഫറിങ്, അതിനെയൊക്കെയാണ് ഈ പറയുന്ന ജാക്ക് ഡേവിസിൻ്റെ അബോറിജിനൽ ഓസ്ട്രേലിയ എന്ന് പറയുന്ന പോയം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് summary. The poem Aboriginal Australia by Jack Davis explores the oppression and suffering of Aboriginal Australians at the hands of European colonizers. It is a protest poem. ഇതൊക്കെ ഓരോ പോയിന്റാണ്, നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പോയിന്റ്സ് അടങ്ങിയിട്ടുള്ള ഒരു ചെറിയൊരു വിവരണമാണ് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് ചോദിക്കാം, ഇത് അബോറിജിനൽ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഏത് കാറ്റഗറിയിൽ പെടുന്ന പോയമാണ് അല്ലെങ്കിൽ ലിറ്ററേച്ചറാണ്? നമുക്കറിയാം പ്രൊട്ടസ്റ്റ് ലിറ്ററേച്ചർ അല്ലെങ്കിൽ പ്രൊട്ടസ്റ്റ് പോയം എന്ന് പറയാം. The details, ഈ പറയുന്ന പോയം എന്ത് ചെയ്യുന്നു? The betrayal, destruction and violence inflicted on indigenous people. European colonisers അഴിച്ചുവിട്ട ഒപ്രഷൻ, ബിട്രയൽ, ഡിസ്ട്രക്ഷൻ, വയലൻസ് എന്നിവയെക്കുറിച്ചാണ് ഈ പോയം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സ്റ്റാൻസയിലെയും എന്താണ് സമ്മറി നമുക്കൊന്ന് പറഞ്ഞു പോകാം. ഈ പോയത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 8 സ്റ്റാൻസാസ് ആണുള്ളത്, 8 സ്റ്റാൻസകളാണുള്ളത്. ഓരോ സ്റ്റാൻസയും 4 ലൈൻസ് വെച്ചാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം സ്റ്റാൻസ 1 പറയുന്നത് എന്താണ്? The speaker recalls how the colonizers initially appeared friendly and claimed kinship. ഈ സ്റ്റാൻസ 1 എന്ന് എന്താണ് പറയുന്നത്? ഈ പറയുന്ന കോളനൈസേഴ്സ് ആദ്യം അവരോട് എങ്ങനെയാണ് പെരുമാറിയത്? ഫ്രണ്ട്ലി ആയിട്ടും അതുപോലെ തന്നെ സഹോദരങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരാദ്യം അപ്പിയർ ചെയ്തത്. അതിനെക്കുറിച്ച് എന്ത് ചെയ്യുന്നു നമ്മുടെ പോയറ്റ് ഓർക്കുന്നു. The speaker recalls how the colonisers initially appeared friendly and claimed kinship. എന്നിട്ട് എന്ത് ചെയ്തു? Gaining the trust of the Aboriginal people. ഈ പറയുന്ന അബോറിജിനൽ പീപ്പിളിന്റെ ട്രസ്റ്റ് അവർ നേടിയെടുത്തു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെയാണ് സ്റ്റാൻസ 1 പറയുന്നത്. ഇനി സ്റ്റാൻസ 2 എന്താണ് പറയുന്നത്? The colonisers then betrayed this trust. ഈ പറയുന്ന അവർ നേടിയെടുത്ത ട്രസ്റ്റ്, ആ ട്രസ്റ്റിനെ പിന്നീട് അവർ ചതിക്കുകയാണ് ചെയ്തത്. എന്തിലൂടെ?
ബൈ ഡെസ്ട്രോയിങ് അബോറിജിനൽ ട്രഡീഷൻസ് അല്ലേ, അവരുടെ ആ ട്രഡീഷനെ നശിപ്പിച്ചുകൊണ്ടും ടേക്കിംഗ് ചിൽഡ്രൻ അവേ, അവരുടെ കുട്ടികളെ എടുത്തുകൊണ്ടും അല്ലെങ്കിൽ കൊന്നുകൊണ്ടും, ഇവിടെ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കൊല്ലുക നടത്തില്ല. ആൻഡ് ഡിനൈയിങ് ജസ്റ്റിസ്, അവരുടെ ജസ്റ്റിസിനെ ഡിനൈ ചെയ്തുകൊണ്ടും അവർ ആദ്യം നേടിയെടുത്ത വിശ്വാസത്തെ ആ വിശ്വാസത്തിലൂടെ എന്ത് ചെയ്തു? ഇവരെ ബിട്രേ ചെയ്തു. The colonizers then betrayed this trust by destroying Aboriginal traditions, taking children away and denying justice, and referencing the Yirrkala Bark Petition 1963. ഈ പറയുന്ന എർക്കാല ബാർക്ക് പെറ്റീഷനെ റെഫർ ചെയ്തുകൊണ്ട് ആണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തത്. ഓക്കെ, അതാണ് സ്റ്റാൻസ 2 പറയുന്നത്. ഇനി സ്റ്റാൻസ 3 നോക്കാം. The speaker remembers massacres such as the one at Lake George Hills, where Aboriginal people were killed due to European greed. മൂന്നാമത്തെ ലൈൻ എന്ത് പറയുന്നു? മാസേക്കർ, കൂട്ടക്കൊല. ഇങ്ങനെ at Lake George Hills, Lake George ഹിൽസിൽ ഉണ്ടായ കൂട്ടക്കൊല. അവിടെ എന്ത് സംഭവിച്ചു? Aboriginal people were killed due to European greed. ഈ യൂറോപ്യന്റെ ഗ്രീഡ് കൊണ്ട് അവിടെ അബോറിജിനൽ പീപ്പിൾ എന്ത് ചെയ്തു? കൊല്ലപ്പെട്ടു ഈ പറയുന്ന മസാക്കറിൽ അല്ലേ? അപ്പൊ അതാണ് സ്റ്റാൻസ 3 പറയുന്നത്. ഇനി സ്റ്റാൻസ 4 നമുക്ക് നോക്കാം. സ്റ്റാൻസ 4 എന്താവെന്ന് പറയുന്നത്? The Worrorra men fought to protect their land but were slaughtered. ഇതൊരു ട്രൈബാണ്, ഈ അബോറിജിനൽ ആസ്ട്രേലിയയിൽ പെടുന്ന ഒരു ട്രൈബാണ് ഈ വറാറ മെൻ എന്ന് പറയുന്നത്. അവരെന്ത് ചെയ്തു? അവർ ഫൈറ്റ് ചെയ്തു. എന്തിനു വേണ്ടി? പ്രൊട്ടക്ട് their land, അവിടെ നാടിനെ അല്ലെങ്കിൽ അവരുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി. പക്ഷെ അവരെ എന്ത് ചെയ്തു? കൂട്ടക്കൊല ചെയ്തു. And the speaker seeks to understand the cruel mentality of the colonizers. എന്നിട്ട് ഈ സ്റ്റാൻസ 4-ൽ നാം എന്ത് ചെയ്യുന്നു? ആ സ്പീക്കർ എന്ത് ചെയ്യുന്നു? അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നു. എന്തിനെ? Cruel mentality of the colonizers. ഈ പറയുന്ന യൂറോപ്യൻ കോളനൈസേഴ്സിന്റെ ക്രൂവൽ മെന്റാലിറ്റിയെ മനസ്സിലാക്കി തരാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഓക്കെ, ഇനി സ്റ്റാൻസ 5 എന്താണ് പറയുന്നത് നോക്കുക. The Murray tribe, അവിടെ വേറൊരു ട്രൈബാണ് the Murray tribe, was completely wiped out. ആ പൂർണ്ണമായും അവിടെ നിന്ന് വൈപ്പ് ഔട്ട് ചെയ്യപ്പെട്ടു. And the speaker reflects on the colonizers heartlessness. ആ കോളനൈസേഴ്സിന്റെ ഹാർട്ട്ലെസ്നെസ്സിനെ എന്ത് ചെയ്യുന്നു? അവിടെ ചൂണ്ടിക്കാണിക്കുന്നു, അതിനെ എടുത്തു പറയുന്നു ഈ സ്റ്റാൻസ 5-ൽ. Stanza 6, Aboriginal people were massacred. വീണ്ടും ഈ പറയുന്ന ആദിവാസികൾ അവിടെ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. Their lands taken and their bodies discarded in mass graves.
ഇനി സ്റ്റാൻസ 7 എന്താണ് പറയുന്നത് നോക്കുക. Colonisers used Christianity, legal systems, addiction, disease and sexual violence to control and oppress Aboriginal people. ഈ പറയുന്ന അബോറിജിനൽ പീപ്പിളിനെ ഒപ്രസ് ചെയ്യുവാനും അടിച്ചമർത്തുവാനും കൺട്രോൾ ചെയ്യാനും നിയന്ത്രിക്കുവാനും അവരെന്താണ് പ്രയോഗിച്ചത്? ക്രിസ്ത്യാനിറ്റിയും പിന്നെ ലീഗൽ സിസ്റ്റംസും. അതിനെ നമുക്ക് റെഡ് ടേപ്പ് എന്നാണ് പോയറ്റ് ഇവിടെ പറയുന്നത്. പിന്നെ അഡിക്ഷൻ, അതായത് ഇങ്ങനെയുള്ള ടുബാക്കോ ആൻഡ് ഗ്രോവ്, ടുബാക്കോയും ഗ്രോവ് കൊണ്ട് ഉദ്ദേശിക്കുന്ന alcohol, then disease and sexual violence, ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ പറയുന്ന അബോറിജിനൽ പീപ്പിളിനെ അവർ നിയന്ത്രിക്കുവാനും ഒപ്രസ് ചെയ്യുവാനും ശ്രമിക്കുന്നു എന്നാണ് സ്റ്റാൻസ 7 പറയുന്നത്. ഇനി ലാസ്റ്റ് സ്റ്റാൻസ എന്താണ് പറയുന്നത്? The colonisers justify their actions. ഈ എട്ടാമത്തെ സ്റ്റാൻസയിൽ കോളനൈസേഴ്സ് എന്ത് ചെയ്യുന്നു? അവരുടെ ആക്ഷൻസിനെ ജസ്റ്റിഫൈ ചെയ്യുന്നു. And celebrate the nation's success. എന്നിട്ട് അവരുടെ നേഷന്റെ സക്സസിനെ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നു. But the speaker reveals the truth. പക്ഷേ സ്പീക്കർ ഇവിടെ എന്ത് ചെയ്യുന്നു? ആ സത്യം വെളിവാക്കുന്നു. ഏത്? The real history of Australia is, ആസ്ട്രേലിയയുടെ യഥാർത്ഥ ചരിത്രം എന്ന് പറയുന്നത് എന്താണ്? അബോറിജിനൽ സഫറിങ് ആൻഡ് ജിനോസൈഡ് ആണ്. ഇത്തരത്തിലുള്ള അബോറിജിനൽ സഫറിങ്ങും അതുപോലെ വംശഹത്യയുമാണ് ആസ്ട്രേലിയയുടെ യഥാർത്ഥ ചരിത്രം എന്നുള്ള സത്യം സ്പീക്കർ റിവീൽ ചെയ്യുന്നു. ഇതാണ് എട്ടാമത്തെ സ്റ്റാൻസയിൽ പറയുന്നത്, ലാസ്റ്റ് സ്റ്റാൻസയിൽ. ഇനി നമുക്കെന്ത് ചെയ്യാം? ഈ പറയുന്ന ഒന്ന് അനലൈസ് ചെയ്യാം. നമ്മുടെ പോയത്തിനെ നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. നോക്കുമ്പോൾ നരേറ്റീവ് ആൻഡ് പെർസ്പെക്റ്റീവ്, ഏത് നരേറ്റീവ് അല്ലെങ്കിൽ ഏത് പെർസ്പെക്റ്റീവിലാണ് പോയം എഴുതിയിരിക്കുന്നത്? The poem is written in the first person perspective. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം, ഏത് പെർസ്പെക്റ്റീവിലാണ്. അപ്പം ഫസ്റ്റ് പേഴ്സൺ പെർസ്പെക്റ്റീവ് നമുക്ക് പറയാം. Giving voice to the collective Aboriginal experience. It directly addresses the colonisers as the others. കോളനൈസേഴ്സിനെ ഇവിടെ അതേഴ്സ് എന്നാണ് പറയുന്നത്. Reversing the term they use to dehumanize indigenous people. ഇവർ തിരിച്ച് ഈ പറയുന്ന അവിടുത്തെ തദ്ദേശീയ ആൾക്കാരെ വിളിക്കുന്നതാണ്. അവരെ ഡീഹ്യൂമനൈസ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന ആ വാക്കിട്ടാണ് നമ്മുടെ പോയറ്റ് അവരെ തിരിച്ച് അഭിസംബോധന ചെയ്യുന്നത്. It directly addresses the colonizers as the others, reversing the term they used to dehumanize indigenous people. ഇനി നമ്മുടെ പോയത്തിന്റെ ടോൺ ആൻഡ് ലാംഗ്വേജ് എന്താണ്? The tone shifts from sorrowful and reflective. തുടക്കത്തിൽ വളരെ സോറോഫുള്ളും റിഫ്ലക്റ്റീവുമായിരുന്നു. പിന്നീട് അവസാനിക്കുന്ന എങ്ങനെയാണ്? ടു അക്വിസിറ്ററി ആൻഡ് കണ്ടംനിങ്. പിന്നീട് കുറ്റപ്പെടുത്തുന്നു. നമ്മുടെ പോയറ്റ് എന്ത് ചെയ്യുന്നു? ഏറ്റവും അവസാനം അവരെ ഈ പറയുന്ന കോളനൈസേഴ്സിന്റെ പ്രവൃത്തികളെ കുറ്റപ്പെടുത്തുകയും കണ്ടം ചെയ്യുകയും ചെയ്യുകയാണ്. Okay, so the tone shifts from sorrowful and reflective to accusatory and condemning. പരീക്ഷയ്ക്ക് ചോദിക്കും.
സിമ്പിൾ. പിന്നെ നമ്മുടെ ഇതിൻ്റെ ഒരു നേച്ചർ ആൻഡ് ലാംഗ്വേജ് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരിക്കും? സിമ്പിളാണ്. ഓക്കെ, സിമ്പിളാണ്, യെറ്റ് പവർഫുൾ ലാംഗ്വേജ്, എന്നാൽ വളരെ പവർഫുൾ ലാംഗ്വേജ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൺവേസ്, അതെന്ത് ചെയ്യുന്നു? വെളിപ്പെടുത്തുന്നു. എന്തൊക്കെ? Deep pain, injustice and anger. Symbolism and references നോക്കുക. സ്റ്റാൻസ 1-ൽ സ്മൈലിംഗ് ഡിസെപ്ഷൻ എന്ന് പറയുന്നുണ്ട്. എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? Colonisers initially pretend to be friends. അവിടെ ആ സ്മൈലിംഗ് ഡിസെപ്ഷൻ അല്ല, വഞ്ചനാപരമായിട്ടുള്ള അവരുടെ ചിരി, അതെന്തിനാണ് അവിടെ ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്ന കോളനൈസേഴ്സ് തുടക്കത്തിൽ അവർ നടിച്ചു, എന്തായിട്ട്? ഫ്രണ്ട്സായിട്ട്. പിന്നെ snap shut the law book ഇങ്ങനൊന്ന് പറയുന്നുണ്ട്, റെഫർ ചെയ്യുന്നുണ്ട് സ്റ്റാൻസ 2-ൽ. അതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? The legal system was manipulated against Aboriginal people. അവിടുത്തെ ലീഗൽ സിസ്റ്റം, അവരുണ്ടാക്കിയ ലീഗൽ സിസ്റ്റം അതെന്ത് ചെയ്യപ്പെട്ടു? മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടു. ആർക്കെതിരെ? ഈ അബോറിജിനൽ പീപ്പിളിനെതിരെ. Then bones in Lake George Hills, stanza 3, അതെന്തിനെ symbolise ചെയ്യുന്നു? മാസ് കില്ലിങ്സിനെ. Then Christianity and red tape, stanza 7-ൽ പറയുന്നു. അതിന് വേണ്ടി ഉപയോഗിച്ച് അവർ used as tools of oppression, അടിച്ചമർത്തലിനുള്ള ടൂളായിട്ട് അവർ ഉപയോഗിച്ചു. Then A people crucified എന്ന് സ്റ്റാൻസ 8-ൽ പറയുന്നു. എന്താണത്? കമ്പേഴ്സ്, അത് കമ്പയർ ചെയ്യുകയാണ് അബോറിജിനൽ സഫറിങ്ങിനെ എന്തുമായിട്ട്? ടു ജീസസ് ക്രൂസിഫിക്ഷൻ, ജീസസിന്റെ ക്രൂസിഫിക്ഷനുമായിട്ട് കമ്പയർ ചെയ്യുകയാണ്. Emphasising their innocence and martyrdom. അതിലൂടെ ഈ പോയറ്റ് എന്ത് ചെയ്യുന്നു? അബോറിജിനൽ പീപ്പിളിന്റെ ഇന്നസെൻസിനെയും മാർട്ടിഡത്തിനെയും എംഫസൈസ് ചെയ്യുന്നു. ഓക്കെ, ഇത്രയുമാണ് നമ്മൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ട ഓരോ സ്റ്റാൻസിലെയും റെഫറൻസസ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഈ തീംസ് നമുക്ക് നോക്കാം. ഫസ്റ്റ് തീം എന്ന് പറയുന്നത് ബിട്രയൽ ആൻഡ് ഡിസെപ്ഷൻ. ഇതൊരു തീമിൽ പെടുന്നതാണ്. Colonizers falsely claimed kinship with Aboriginal people before exploiting and oppressing them. Then അടുത്ത എന്താണ്? Genocide and massacres. നോക്കുക, the poem highlights historical massacres and the systematic killing of Aboriginal people. ഈ പോയം ചെയ്യുന്നു, ഹൈലൈറ്റ് ചെയ്യുന്നു അവിടെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള മാസക്കറും അതുപോലെ തന്നെ systematic killing of Aboriginal people. Then നോക്കുക, loss of culture and identity. Indigenous traditions were destroyed. അവിടെ തദ്ദേശീയ പാരമ്പര്യങ്ങൾ നശിപ്പിക്കപ്പെട്ടു. And children were forcibly removed from their families. കുട്ടികളെ തങ്ങളുടെ കുടുംബത്തിൽ നിന്നും അവർ എന്താണ് ഫോഴ്സിബിളി റിമൂവ് ചെയ്തു, അല്ലേ?
അതിനെ എന്ത് വിളിക്കുന്നത്? സ്റ്റോളൻ ജനറേഷൻസ് എന്നാണ് ഇവിടെ പറയുന്നത്. കുട്ടികളെ അവരുടെ കുടുംബത്തിൽ നിന്ന് വീട്ടിൽ നിന്നൊക്കെ എടുത്തുകൊണ്ട് പോയി കൊല ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടാകാം അല്ലേ? അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Loss of culture and identity. Then injustice and oppression. Aboriginal people were denied legal rights. ഇതൊരു തീമാണ്. ഇതെല്ലാം നമ്മൾ ഈ തീമിനെ കുറിച്ചാണ് പറയുന്നത്. Aboriginal people were denied legal rights and colonizers justified their actions through legal and religious means. Then resistance and mourning. The poem remembers the fallen, mourns lost tribes and seeks to expose historical truths. ഈ പോയം എന്തിനെ റിമെമ്പർ ചെയ്യുന്നു? The fallen, കൊല്ലപ്പെട്ട ആൾക്കാരെ ഓർക്കുന്നു. മോൺസ് ലോസ്റ്റ് ട്രൈബ്സ്, നഷ്ടപ്പെട്ട ട്രൈബുകളെ ഓർത്ത് ദുഃഖിക്കുന്നു. And seeks to expose historical truth. Historical ട്രൂത്തിനെ expose ചെയ്യാൻ എന്ത് ചെയ്യുന്നു? ആഗ്രഹിക്കുന്നു, ശ്രമിക്കുന്നു. അതാണ് റെസിസ്റ്റൻസ് ആൻഡ് മോർണിംഗ് എന്ന തീം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then colonial hypocrisy എന്താണ്? The colonizers celebrate Australia's success while ignoring the suffering that built it. ഇത്ര ഈ ആറ് തീമാണ് ഇതിന് ഉള്ളത്. ഏതൊക്കെയായിരുന്നു നമ്മൾ നോക്കിയായിരുന്നു. ഒന്നെന്ന് പറയുന്നത് ഏതാണ്? Betrayal and deception, then genocide and massacres, then loss of culture and identity, then injustice and oppression, then resistance and mourning, then colonial hypocrisy. ഇത്രയുമാണ് ഇതിൻ്റെ തീം എന്ന് പറയുന്നത്. ഇനി കൺക്ലൂഷൻ എന്താണ്? ഇവിടെ എന്താണ് കൺക്ലൂഡ് ചെയ്യുന്നത് നോക്കാം. Jack Davis Aboriginal Australia is a powerful indictment of colonialism. അല്ലേ? ഇൻഡിക്റ്റ്മെന്റ് എന്ന് വെച്ചാൽ എന്താ? ആ കുറ്റപ്പെടുത്തൽ അല്ലെങ്കിൽ ആരോപണം അല്ലെ? കൊളോണിയലിസത്തിന്റെ എതിരെയുള്ള ആരോപണം അല്ലെങ്കിൽ അതിനെതിരെയുള്ള പ്രൊട്ടസ്റ്റ്, എതിർപ്പാണ് ഇവിടെ ജാക്ക് ഡേവിസ് പ്രകടിപ്പിക്കുന്നത്. Revealing the hidden truths of Australia's history. It demands recognition of Aboriginal suffering and challenges the glorified narrative of European settlement. The poem is both a lament and a call for justice, ensuring that the voices of the oppressed are never forgotten.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.
Questions നമുക്ക് നോക്കാം. Expected questions. ആദ്യം നമുക്ക് പോയം ഓവർവ്യൂ ആൻഡ് കോണ്ടെക്സ്റ്റ്, ആ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. Who wrote the poem Aboriginal Australia? ഇനി നമുക്ക് തർക്കമില്ല, ആരാണ്? ജാക്ക് ഡേവിസ് ആണ്.
Then next question എന്താണ്? In which year was Aboriginal Australia published? എന്നായിരുന്നു? 1977. Then the poem Aboriginal Australia is best classified as എന്തായിരിക്കും? Protest literature. Okay. Then what is the primary theme of the poem? എന്തായിരുന്നു? The oppression and suffering of Aboriginal people. ഇതാണ് പ്രധാനപ്പെട്ട തീം. ഈ പോയറ്റിനെ കുറിച്ച് വരാൻ പറ്റുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയായിരിക്കും. Jack Davis was born in which Australian city? എവിടെയായിരുന്നു? പേർത്തിലാണ്, പെർത്ത്. ഇനി അടുത്ത്, what was Jack Davis known for apart from poetry? ഏതിലേക്കായിരുന്നു? Writing plays and activism. Then which of the following is not a work by Jack Davis? ഏതൊക്കെയാണ്? നോ ഷുഗർ അദ്ദേഹത്തിന്റെ പ്ലേ ആണ്. ജഗാർഡോ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പോയട്രി കളക്ഷനാണ്. കൊള്ളാർക്കും അദ്ദേഹത്തിന്റെ പോയം വർക്കാണ്. അപ്പം അതിനകത്തല്ലാത്തത് ഏതാ? വി are going. ഇതാണ് ഇദ്ദേഹത്തിൻ്റെതല്ലാത്ത വർക്ക്. വി are going ആരുടെയാണ് നോക്കാം. We Are Going is a poem by the Aboriginal Australian poet Budgerow Nunukal എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അബോറിജിനൽ ഓസ്ട്രേലിയൻ പോയറ്റിൻ്റെ പോയമാണ്. Okay, who was a leader in the struggle for Aboriginal rights in Australia? Eighth question നമുക്ക് നോക്കാം. Jack Davis received which award in 1985? ഏതായിരുന്നു 1985-ൽ വാങ്ങിച്ചത്? Order of dance. ഈ പോയം സ്ട്രക്ചർ ഓഫ് the പോയത്തെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള ഇതാണ്. Aboriginal Australia is written in which narrative style? ഏതാണ്? First person narrative. അടുത്ത question, how many stanza does the poem consist of? എത്രയാണ്? 8 stanzas. Then each stanza of the poem contains how many lines? എത്രയായിരുന്നു? 4. ഇനി അടുത്തത് സ്റ്റാൻസ 1-ൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത്, അത് കോളനൈസേഷൻ ബിഗിൻ ചെയ്യുകയാണ് അവിടെ. നോക്കാം, what do the others initially do in the poem? എന്തായിരുന്നു അവർ ചെയ്തത്? ആദ്യം അവരെന്ത് ചെയ്തു? Pretend to be friendly and claim kinship. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. What does the term others symbolise in the poem? എന്തിനായിരുന്നു? European colonisers. ഇനി അടുത്തത് ബിട്രയൽ ആൻഡ് ഓപ്പറേഷൻ, അതാണ് സ്റ്റാൻസ 2 പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. What did the colonisers do to Aboriginal children? എന്തായിരുന്നു അവർ ചെയ്തത്? Took them away from their families.
ഇനി അടുത്തത്, which historical event is referenced in this stanza? ഈ പറയുന്ന സ്റ്റാൻസിൽ രണ്ടാമത്തെ സ്റ്റാൻസിൽ റെഫർ ചെയ്ത് ഏതായിരുന്നു? And the Yirrkala Bark Petition 1963. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, Stanza 3, Lake George Hills massacre. ഇതിനെ പറ്റിയുള്ള ചോദ്യമാണ് ഇനി അടുത്തത്. നോക്കുക, what does the speaker remember about Lake George Hills? എന്തായിരിക്കും ഓർക്കുന്നത്? The bones of murdered Aboriginal people. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത്, what does the speaker say the colonisers built on Aboriginal land? എന്തായിരുന്നു അവർ ചെയ്തത്? Churches and steeples. കാരണം ക്രിസ്ത്യാനിറ്റി അവരുപയോഗിച്ചെന്ന് പറഞ്ഞില്ലേ, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് Stanza 4 to 5, Worrorra and Murray tribes. നോക്കുക, the poet mourns the loss of which two Aboriginal tribes? ഇതിനെക്കുറിച്ചൊക്കെയാണ്. Worrorra and Murray. Then what happen to the Murray tribe? എന്താണ്? They disappeared without a trace. അവരെ വംശനാശം ചെയ്തു. What massacre is referenced in the poem regarding the Murray tribe? ഏതായിരുന്നു? Mount Dispersion massacre 1830s. അടുത്ത ചോദ്യം നോക്കാം, സ്റ്റാൻസ 6 to 7 ആണ്. Massacres and cultural destruction. How were Aboriginal people killed according to the poem? എങ്ങനെയാണ്? By rope, gun and mass graves. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, what substances were given to Aboriginal people to weaken them? എന്തൊക്കെയായിരുന്നു കൊടുത്തത്? Tobacco and grog, that means alcohol. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് നമുക്ക് നോക്കാം, what is mean by red tape in the poem? എന്തായിരിക്കും? Government bureaucracy and laws that restricted Aboriginal rights. A എന്ന് പറയുന്ന ഓപ്ഷനാണ് കറക്റ്റ് ആൻസർ. Then last സ്റ്റാൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. സാറ്ററിക്കൽ കൺക്ലൂഷൻ ആണത് ലാസ്റ്റ് സ്റ്റാൻസ എന്ന് പറയുന്നത്. അവിടെ നിന്ന് വരാൻ ചാൻസ് ഉള്ളത്, how do the colonisers justify their actions? എങ്ങനെയായിരുന്നു? By claiming to bring civilisation. ഇതാണ് correct answer. And last question, according to Davis, what is the real story of Australia? എന്താണ്? Aboriginal suffering and oppression. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തീർച്ചയായിട്ടും ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട് ഈ പറയുന്ന പോയമായി ബന്ധപ്പെട്ട്. തീർച്ചയായിട്ടും ഈ ഒരു ക്ലാസ് നിങ്ങൾക്കൊരു മുതൽക്കൂട്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ നോട്ട്സ് വേണമെങ്കിൽ നമ്മുടെ Telegram Channel നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ടെലിഗ്രാം ചാനൽ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഒപ്പം വാട്സപ്പിൻ്റെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. ഓക്കെ, തുടർന്നുള്ള ക്ലാസ്സുകളും കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjit's English makes you smart in English.